ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മൊരു പെരേര വന്നൊരു ചെറുപ്പക്കാരനറിയില്ലേ, എല്ലാ കോമഡിയിലും എല്ലാം കാണുന്ന. അപ്പം അവൻ്റെ വീട്ടിൽ നടന്ന ഒരു ഇഷ്യൂ ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോ- അവനാണ് കാണിക്കുന്നത്. ഏ, പെരേര സ്വന്തം മാതാവും പിതാവും വഴക്ക് കൂടുന്നത് അത് വീ- വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പബ്ലിക്കിൽ വിട്ടത്. എൻ- ആ നാണമില്ലല്ലോടോ നിനക്കൊന്നും. സ്വന്തം മാതാവും പിതാവും വഴക്ക് കൂടുമ്പോൾ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കുന്നതിന് പകരം അത് സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ നീയൊക്കെ എന്ത് മണ്ടനാടോ. ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഹ- ഹലോ ഗൈസ്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യും. കാരണം എന്റെ അമ്മേനെ അമ്മേനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു സ്വന്തം അപ്പൻ ലോറൻസ് ജെസിൽ പെരേര എന്ന് പറഞ്ഞ ലോറൻസ് പെരേര വേ- മറ്റേ ഈ കഴിഞ്ഞിടക്ക് വൈറലായിട്ടുന്ന മറ്റേ ഈ ഏ, മറ്റേ തലതെറിച്ചവനിലെ മെയിൻ ആള് ഏ, ഇന്ന് ഉപ- ഉപദ്രവം ചെയ്തു.
വല്ലാത്ത ജന്മാട്ടോ താനൊക്കെ. വഴക്കില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. പക്ഷെ മക്കളായ നമ്മൾ വേണം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ.
കാരണം എന്റെ അമ്മേനെ ഉപദ്രവം ചെയ്യാൻ പോയപ്പോ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇന്ന് പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
ഇതൊരു മാതിരി മണ്ടൻ ഗുണാപ്പൻ,
കാരണം എപ്പോഴും പോലീസ് വിളിക്കാറില്ല. കാരണം ഇന്ന് മറ്റേ എന്റെ ഒരു കൂട്ടുകാരൻ, പേര് ഞാൻ പറയുന്നില്ല, കൂട്ടുകാരൻ വന്നപ്പോ സംശയമാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഉപദ്രവിക്കാനൊക്കെ വന്നു. പിന്നെ എന്റെ ഈ ടീപ്പോക്കെ നശിപ്പിക്കാൻ വന്നു.
ചെറിയ കുഞ്ഞു മക്കളെ പോലെ.
സ്വന്തം അപ്പം തന്നെ മേടിച്ച ടീപ്പോ, പക്ഷെ നശിപ്പിക്കാൻ ശരിയല്ലല്ലോ.
ഇത്ര പോത്തിനോലെ വലുപ്പം വെച്ചില്ലടോ നീയൊക്കെ.
കാരണം ഏ, അലക്സാണ്ടർ, അവന്റെ അലക്സാണ്ടർ ക്രിസ്റ്റഫറില സ്വന്തം ലൈഫിൽ ഈ പ്രശ്നങ്ങളാ. ഈ കല്യാണം എന്ന പ്രോസസ്സ് എനിക്ക് വരാത്തൊരു സങ്കടമൊന്നുമില്ല.
ഞങ്ങൾ കണക്കാണ്
കാരണം സ്വന്തം അപ്പനും അമ്മയെ തല്ലു കൊടുത്തു ഈ അമ്പത്തൊന്നാം വയസ്സിൽ. കാരണം അതിനെ പറ്റി പറയണമല്ലേ, ഇവനെ പോലുള്ളവർക്കൊന്നും ഗൾഫ് കാണരുത്, വിസ എല്ലാം ക്യാൻസൽ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം ലോറൻസ് പെരേരയുടെ വിസ പാസ്പോർട്ട് എല്ലാം ക്യാൻസൽ ചെയ്യണം.
മറ്റുള്ളവർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിട്ടും അങ്ങോട്ട് കൊടുക്കും.
കാരണം ഇങ്ങനെയുള്ളവരൊന്നും ഗൾഫ് പോകാനുള്ള അർഹതയില്ല. കാരണം വയലന്റ് തന്നെ വയലന്റ് ആണ്. കാരണം സ്വന്തം ഭാര്യ ആനി പെരേരയോട് ചെയ്ത് ക്രൂരമായിട്ടുള്ള ഏ, കാര്യമാണ് ചെയ്- ചെയ്തത്.
തൻ്റെ വിലയാണ് ഈ നാട്ടിൽ, ഈ നാട് മുഴുവനും എന്താ പറയുക കലങ്കി കുടിക്കുന്ന താൻ.
ആ ആക്രമണം അടിക്കാൻ ഇടിക്കാൻ ഭാഗ്യത്തിന് ഞാൻ പിടിച്ചു മാറ്റിക്കൊണ്ട് രക്ഷ കിട്ടി. കാരണം എന്തേ, ദേ ഇവിടെയാണ് ദേ അമ്മ അമ്മ അപ്പൊ അപ്പനും നിക്കണ കണ്ട കണ്ട ഗൈസ്, കണ്ട ഈ വാതിൽ തുറന്നിട്ട് ഇരിക്കണ കണ്ടില്ലേ? കാരണം ഒരു പെയിന്റിങ് വർക്ക് നടന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഇടക്കാണ് ദേ ആ അമ്മ ദേ പോയിക്കൊണ്ടിരിക്കുന്നു.
വല്ലാത്ത കഷ്ടം തന്നെ, ലോകം പോണ പോക്ക്.
ഹലോ ഗൈസ്, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്? അമ്മ വാ, അമ്മ വാ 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 വാ. അയ്യോ അമ്മ വാ അമ്മ.
എന്തായാലും കൊള്ളാം തന്നെ.
ഞാൻ എന്റെ ലൈഫിൽ എന്തായാലും ഇതുപോലെ ഒരു വയലൻസിന് ഞാൻ തയ്യാറാവില്ല ഞാൻ കല്യാണം കഴിച്ചാലും. കാരണം ഇതൊരു വയലൻസ് എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് എൻ- പെണ്ണ് ആരുടെ പുറകെ പോലെ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം അപ്പനെ പോലെ അല്ല ഞാൻ. കാരണം അപ്പനും അമ്മയും മുഖാമുഖം നിൽക്കണേണ് കണ്ടോ ഗൈസ്.
മോനും കണക്കാ കുടുംബം കണക്കാ.
നായേ ഇരിയടാ നായേ. Facebook live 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 guys guy live. Father Alexander ഇരിക്കുന്നു ഗൈസ്. പുള്ളി വിഷമത്തിലാണ് ഗൈസ്, വിഷമത്തിൽ എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കും ഗൈസ്.
കുടുംബത്തിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നം ഇത് നാട് മുഴുവനും കൊട്ടി ആഘോഷിക്കുന്ന കാണിക്കണം.
വയലന്റ് ആണ്. ദേ, ഇതുവരെ ഇത് ഇതുവരെ കാണിച്ചിട്ടില്ല. സ്വന്തം അമ്മ, സ്വന്തം അമ്മ, സ്വന്തം അമ്മ. ഇരിയടാ, ഇരിയടാ.